ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ ദേശം കൂക്കമ്പാറയിൽ ശ്രീധരന്റെ ഭാര്യ കമല ടീച്ചറിന്റെ സ്മരണാർത്ഥം ആലുവ ശിവരാത്രി മണപ്പുറത്ത് സ്ഥാപിച്ച മനോഹരമായ ഗോപുരം ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശനാണ് സമർപ്പണ ചടങ്ങ് നിർവഹിച്ചത്.
ഈ ക്ഷേത്രത്തിന്റെ മുഖച്ഛായ തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. എട്ടാം തീയതി ശിവരാത്രിയാണ്. മഹാശിവരാത്രി ആഘോഷിക്കാൻ വേണ്ടി ഇന്ത്യയിലാകമാനമുള്ള, ലോകത്താകെയുള്ള എല്ലാ മഹാശിവക്ഷേത്രങ്ങളിലും വിവിധങ്ങളായ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ മുൻകരുതൽ പ്രവർത്തനങ്ങൾ നടത്തി. കളക്ടർ പങ്കെടുത്ത് രണ്ട് യോഗങ്ങൾ ചേർന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത് രണ്ട് മീറ്റിംഗ് ചേർന്നു. ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകമായി യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ ഏകോപനമാണ് നമ്മുടെ ഓരോ ആഘോഷ പരിപാടികളും വിജയിക്കുന്നത്. ചരിത്ര പ്രസിദ്ധമാകാൻ പോകുന്ന ആലുവ ശിവരാത്രി മഹോത്സവത്തിന്റെ ആ മഹോത്സവത്തിന് കുറച്ചുകൂടി മാറ്റുകൂട്ടാൻ കഴിയത്തക്ക നിലയിൽ നമ്മുടെ ഈ അലങ്കാര ഗോപുരവും അതിന്റെ നിർമ്മാണവും ഉപകരിക്കും എന്ന് ഈ അവസരത്തിൽ നിങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തി.
പതിനാല് ലക്ഷം രൂപ ചെലവ് ചെയ്ത് കമലമ്മ ടീച്ചറുടെ മകനും ആലുവ ശ്രീ ട്രാൻസ്ഫേഴ്സ് ലോജിസ്റ്റിക്സ് മാനേജിംഗ് ഡയറക്ടറുമായ ശശിധരൻ എസ് മേനോനാണ് ഇത് നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് അടി ഉയരമുള്ള ഗോപുരത്തിന് മുകളിൽ ആദിയോഗി ശിവപ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. Devaswom commissioner V S Rajendra Prasad, deputy commissioner Murari Babu, Padmashri M K Kunnol, K P Aravindakshan, K G Haridas, നഗരസഭാംഗങ്ങളായ ദിവ്യ സുനിൽ, ശ്രീകാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പടിഞ്ഞാറെ കടുങ്ങല്ലൂർ മഹിളാവേദിയുടെ തിരുവാതിരക്കളിയും അന്നദാനവും നടന്നു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.